തല്ല, എന്തൊരു "Congratulations on being honoured at the House of Commons, U K Parliament." തൊള്ളി, വേൾഡ് റെക്കോർഡാ, വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ്. തല്ല, മേയറൂട്ടിക്ക് റെക്കോർഡാ, വേൾഡ് റെക്കോർഡാ. ഇത് ആര് കൺഗ്രാജുലേഷൻ പറഞ്ഞിരിക്കുന്നത്? ഓ, സ്വന്തമായിട്ട് പോസ്റ്റ് ചെയ്തേക്കാണ് കൺഗ്രാജുലേഷൻസ്. ഓ, അത് ശരി. ഇത്ര എഴുതി വെച്ചിരിക്കുന്നു, വായിച്ചു നോക്കട്ടെ കേട്ടാ. പ്രിയമുള്ളവരെ, നഗരസഭാ മേയറായി രണ്ടായിരത്തി ഇരുപതിൽ ചുമതലയേൽക്കുമ്പോൾ നിരവധി ഉത്തരവാദിത്തങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ജനങ്ങളും എന്നിൽ അർപ്പിച്ചിരുന്നത് എന്ന് അർപ്പിച്ചിരുന്നത് എന്ന നല്ല ബോധ്യം എനിക്ക്. എന്തൊരു സെൻറ്റൻസാടേ ഇത്! ബാക്കി ഘടനയൊന്നും ഇല്ല കേട്ടാ. സ്വന്തമായിട്ട് എഴുതിയിരിക്കും. മാത്സ് കണക്കാണല്ലോ ഇഷ്ടം, മലയാളം അത്ര അറിഞ്ഞു. അതുകൊണ്ടാണ് സെൻറ്റൻസ് അങ്ങ് മറ്റേ വൈറലായി എഴുതി വെച്ചേക്കണം. ഒരു അല്ലെങ്കിൽ ഇവർ പറയണത് എഴുതണത് അവർക്ക് എന്നെ മനസ്സിലാവില്ല എന്തിനാണ്. നമ്മളങ്ങ് കണക്കാട്ടി എടുത്തോണമെന്നുള്ളതാണ്. അടുത്ത സെൻറ്റൻസ് എവിടെ തുടങ്ങണം? ഊഹ്. വികസന ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിച്ച് ജനങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നതിന് പൂർണ്ണമായ ശ്രദ്ധ ഞാൻ നൽകിയിട്ടുണ്ട്. ഊഹ്, ഭയങ്കര ശ്രദ്ധയായിരുന്നു. പാവപ്പെട്ട ഒരുത്തൻ്റെ യദു എന്ന് പറഞ്ഞ ജോലി തെറിപ്പിച്ചപ്പോൾ ഉയർത്തിപ്പിടിച്ചങ്ങ് തെറിപ്പിച്ച്. പാവപ്പെട്ടവൻ പ്രൈവറ്റ് ബസ് ഓടിയാക്കിയാണ്. അതാണ് ഉയർത്തിപ്പിടിച്ച്. അടുത്ത പാരഗ്രാഫ്. കാലാവസ്ഥ വ്യത്യ കാലാവസ്ഥ വ്യത്യാനോ വ്യതിയാനമെന്നല്ലേ മലയാളം? ഓ, മാത്സാ, കണക്കാണ് ഇത്. പറ്റൂല, മലയാളം പറ്റൂല. അതാണ് കാലാവസ്ഥ വ്യതിയാനം എന്നാണ്. അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങളും അതിവേഗ നഗരവത്കരണവും ഒക്കെ യുവ ജനപ്രതിനിധി എന്ന നിലയിൽ ഏറ്റവും ഗൗരവമായി തന്നെ കണ്ടുകൊണ്ട് ഏറ്റെടുക്കുന്നു. എന്തൊരു മലയാളം എഴുതാനും അറിഞ്ഞുകൂടാ, പറയാനും അറിഞ്ഞുകൂടാ. സെന്റൻസ് എഴുതി വെച്ചാണ് മനുഷ്യർ വായിക്കാനേ തോന്നൂല, ഒന്നും മനസ്സിലാവില്ല. ഞാൻ ഇവർക്ക് അവർക്കേ മനസ്സിലാവില്ല എന്തിനാണ് ഇതെന്തിനാണ് അവാർഡ് കിട്ടിയെന്നറിയാം അവർക്കറിഞ്ഞൂടെ. ഇതെന്തിനാ? ഞാൻ വന്ന് അന്വേഷിച്ച് നോക്കട്ടെ ഇത് എന്തിനാണെന്ന്. ഞാൻ അങ്ങനെ ഏഷ്യാനെറ്റിൽ എന്തിനാ ഒരു സാധനം കണ്ട് ഈ അവാർഡിനെ പറ്റി. ലോക റെക്കോർഡ് എന്തിനാന്ന് നോക്കട്ടെ. മനുഷ്യനുള്ളതാണ് അറിയണ്ടേ?
യു കെ പാർലമെന്റിന്റെ അംഗീകാരമാണോ ഇത്? അതാണ് തിരുവനന്തപുരം നഗരസഭയ്ക്ക് ലഭിച്ചത്.
അല്ലേ? അല്ലെന്നേ ചേച്ചി.
അല്ല എന്നതാണ് ഉത്തരം. ഹൗസ് ഓഫ് കോമൺസ് വേദിയിൽ നടന്ന സ്വകാര്യ ചടങ്ങാണ്.
ഇങ്ങനെ അത് നടത്തണം അവിടെ.
അതായത് ഒരു സംഘടനയ്ക്ക് യു കെ പാർലമെന്റ് അംഗത്തെയോ അവിടുത്തെ പ്രഭുവിനെയോ ഒക്കെ പരിചയമുണ്ടെങ്കിൽ, മറ്റു പ്രശ്നങ്ങളില്ലെങ്കിൽ ഈ ഹാൾ അനുവദിച്ച് കിട്ടും.
വാടകയ്ക്ക് എടുത്തത്, പാർലമെന്റിലെ ഹാള് വാടകയ്ക്ക് എടുത്തത് ആരാ? യാ യാ അതാ മൈക്ക് സെറ്റ് ചെയ്യാനും വാടകയ്ക്ക് എടുത്തൊരു സംഘടന ഫ്ലക്സ് പഠിച്ചു ലോക റെക്കോർഡാണ്. ആ ബാക്കിയുടെ പറയട്ടെ.
മേയറുടെ പേരിനൊപ്പം സി പി ഐ എം എന്നുകൂടി ആ സർട്ടിഫിക്കറ്റ് രേഖപ്പെടുത്തിയത് തന്നെ ആ സംഘടനയുടെയും ആ പുരസ്കാരത്തിന്റെയും നിലവാരം വ്യക്തമാക്കും.
അരുവി. അല്ലെങ്കിൽ ഈ ഏഷ്യാനെറ്റിന് ഒരു ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ എന്തൊരു പൊക്കി കൊണ്ടുവന്നാലും അവർ പൊളിച്ചെടുക്കും. ഇതിന് മക്കളെ വാർത്ത ഫോട്ടോ നോക്കട്ടെ. മോളെ ഫോട്ടോ ഒക്കെ ഇട്ടേക്കണ കേട്ടോ അവാർഡ് മേടിച്ചോണ്ടിരിക്കുന്നത്. ഓ, ചിരിച്ചോണ്ടിരിക്കണ നോക്കിയാണ്. ഇതിലാണ് പേരെഴുതിയിരിക്കുന്നത്. നോക്കട്ടെ, ഫോട്ടോ തെളിഞ്ഞു വരട്ടെ. തള്ളി, എന്തൊരു എക്സലൻസോ, എന്തൊരു excellence! Mayor Arya Rajendran C P I M എന്ന് സർട്ടിഫിക്കറ്റ് വേൾഡ് റെക്കോർഡിൽ ഇങ്ങനെ ആരെങ്കിലും എഴുതൂ? ഇതൊക്കെ പൊക്കി പിടിച്ചോണ്ട് വരാനും തൊലിക്കട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ മക്കളെ.
എന്തൊരു എക്സലൻസ് ആണ് മക്കളാ. കോർപ്പറേഷൻ്റെ ആ കൗൺസിലറാണ് ബേസിക്കലി അല്ലേ? നിങ്ങളെ സ്ഥലം അവിടെ നിങ്ങളെ ആ ഭാഗത്തൊന്നും വാർഡിലൊന്നും റോഡ് ടാർ ചെയ്തിട്ടില്ലെന്ന് നാട്ടുകാർ പറയണം. അതൊക്കെ പോയി ഒന്ന് ടാർ ചെയ്ത് കൊടുക്കാത്തത് മക്കൾ ഈ അവാർഡൊന്നും ഇത്തിരി പോലും താഴെ വെച്ചിട്ട് തീരാറായില്ലേ? അങ്ങ് ഏൽപ്പിച്ച താനമല്ലേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളും കൂടെ ഏൽപ്പിച്ച് മക്കളിവിടെ എന്തൊരു ചെയ്തെന്നും പറഞ്ഞാണ് ഈ കള്ള അവാർഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഇവിടെ കോർപ്പറേഷനിൽ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതിലൊന്നും മക്കൾക്ക് ഒരു ഉത്തരവാദിത്വമില്ല. പാവപ്പെട്ട ചേച്ചിമാർ വന്ന് ഇവിടെ വീടുകളിലുള്ള വേസ്റ്റ് കളക്ട് ചെയ്യുന്നു. നമ്മളെ വീട്ടിലും വരാറുണ്ട്. അത് അവരെ കഴിവാണ്, അല്ല മക്കളെ കഴിവല്ല. അവരെ പണി തെറിപ്പിക്കാൻ ശ്രമിച്ചവളാണ് മക്കൾ. ആ വീട്ടിൽ പാവങ്ങൾ വന്ന് വേസ്റ്റ് എടുത്തുകൊണ്ട് പോയി കൊണ്ടുപോണത് തവ ഇല്ലാതാക്കാൻ നോക്കിയാണ് മക്കൾ ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ കോട്ട സൂട്ടൊക്കെ ഇട്ട് അവാർഡും പിടിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് കോർപ്പറേഷനിൽ മികച്ച പ്രവർത്തനമാണ്. കിഴങ്ങാണ് കിഴങ്ങ്, മനസ്സിലായില്ലേ? പോയി ആ വാർഡിൽ കുണ്ടും കുഴിയായിട്ടാണ് റോഡൊന്ന് ടാർ ചെയ്ത് കൊടുക്കാൻ നോക്ക്. അടുത്ത ഇലക്ഷൻ വരെയാണ്, മനസ്സിലായില്ലേ? വല്ലാത്ത തൊലിക്കെട്ടി തന്നെ കേട്ടോ ഇതിനൊക്കെ. ഒരു അർഹതയും ഇല്ലാത്ത അവാർഡും പിടിച്ച്, അർഹതയെന്നല്ല കള്ള അവാർഡ്, ആരാ യാതാ ഊള സംഘടന നടത്തിയ പരിപാടിയുടെ അവാർഡ് പിടിച്ചിട്ട് ലോക റെക്കോർഡെന്നും പറഞ്ഞ് തൊലിക്കെട്ടി തൊലിക്കെട്ടി പിന്നെ ഉണ്ടല്ല. കഷ്ടം തന്നെ. അങ്ങ് നിൽക്കുകയാണ് പച്ച ഉടുപ്പ് വിട്ട്. പോട്ടാക്കളെ, അത് വെച്ചിട്ട് അവിടെ ഇരിക്കട്ടെ തീരെ.